റയൽ ഡഗൌട്ടിന് മുന്നിൽ കാർലോ ആഞ്ചലോട്ടി നിശബ്ദനായി നിന്നു. ആവനാഴിയിൽ ഇനി പരീക്ഷിക്കാൻ ആയുധങ്ങളൊന്നും ബാക്കിയില്ല. 56-ാം മിനിറ്റിൽ 10 ആളായി ചുരുങ്ങിയതാണ് ബാഴ്സ. അരമണിക്കൂറിലേറെ നേരം ഇനിയും ബാക്കിയുണ്ട്. ഫുട്ബോളാണ്. അത്ഭുതങ്ങളെ ഊതി നിറച്ച ആ ഗോളം എപ്പോൾ വേണമെങ്കിലും ഗോൾ വലയിലേക്ക് ഊർന്നിറങ്ങാം. യൂറോപ്യൻ ഫുട്ബോളിൽ റമോൺടാഡകളുടെ അവസാന വാക്കായി റയലിനെ പരുവപ്പെടുത്തിയ കാർലോക്ക് പക്ഷേ ബാഴ്സ ഇപ്പോഴൊരു പേക്കിനാവാണ്. ഹാൻസി ഫ്ലിക്കിന്റെ കളിക്കൂട്ടത്തിന് മുന്നിൽ അയാൾ 3 മാസത്തിനിടെ വീണുപോയത് 2 തവണയാണ്. റെമോൺടാഡകളില്ല, റിവഞ്ചുകളില്ല, വഴങ്ങിയ ഗോളുകളുടെ എണ്ണം മാത്രം നോക്കിയാൽ മതി. ഒക്ടോബറിൽ എണ്ണം പറഞ്ഞ 4 ഗോളുകൾക്കാണ് നാണം കെട്ടതെങ്കിൽ ഇക്കുറി ബാഴ്സ ഒരക്കം കൂടി സ്കോർ ബോർഡിൽ കൂട്ടിച്ചേർത്തു. സോഷ്യൽ മീഡിയയിൽ ഇന്നലെ ജെറാർഡ് പിക്കയുടെ ആ പഴയ ചിത്രം ഒരിക്കൽ കൂടി ട്രെൻഡിംഗ് ആയി. അബ്സല്യൂട്ട് ഹ്യൂമിലേഷൻ എന്നല്ലാതെ റയൽ ആരാധകർക്ക് ഈ തോൽവിയെക്കുറിച്ച് മറ്റൊന്നും പറയാനുണ്ടാകില്ല. കോടികൾ വാരിയെറിഞ്ഞ് ഫ്ലോറന്റീനോ പെരസ് ബർണബ്യൂവിലെത്തിച്ച സിംഗപ്പുലികളൊക്കെ കറ്റാലന്മാർക്ക് മുന്നിലെത്തിയപ്പോൾ വാലുമടക്കി. ആദ്യ പകുതിയിൽ പലപ്പോഴും വിനീഷ്യസിനെയും ജൂഡ് ബെല്ലിംഗാമിനെയും റോഡ്രിഗോയെയും ക്യാമറകൾക്ക് കാണാൻ കിട്ടിയത് പോലുമില്ല. എംബാപ്പെ നടത്തിയ ചില മിന്നലാട്ടങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ഈ മത്സരത്തെക്കുറിച്ച് പോസിറ്റീവായി ഒന്നും എനിക്ക് പറയാനില്ല. കാർലോ എല്ലാം പറഞ്ഞവസാനിപ്പിക്കാൻ ഒരുങ്ങുകയായിരുന്നു. മാധ്യമപ്രവർത്തകരിൽ ചിലർ വാസ്ക്വസിന്റെയും ചുവാമിനിയുടെയും കാമവിംഗയുടെയും പേരുകൾ എടുത്തു ചോദിച്ചു. തൻ്റെ കുട്ടികളെ മാധ്യമങ്ങൾക്ക് കൊത്തിപ്പറിക്കാൻ ഇട്ടുകൊടുക്കാൻ ഒരുക്കമല്ലാത്തത് കൊണ്ടാകണം ആരുടെയും പേര് പറയുന്നില്ലെന്നും പ്രതിരോധത്തിൽ ഞങ്ങൾക്ക് തൊട്ടതെല്ലാം പിഴച്ചെന്നും പറഞ്ഞ് കാർലോ അവസാനിപ്പിച്ചത്. കളിയുടെ 2-ാം മിനിറ്റിൽ റയൽ ഗോൾ മുഖം വിറപ്പിച്ച് കടന്നുപോയ ലമീൻ യമാലിന്റെ ഒരു വെടിയുണ്ട കാർലോയുടെ തോൽവിയിലേക്കുള്ള ആദ്യ ചൂണ്ടുപലകയാണ്. തിബോ കോർട്ടുവ പന്ത് തട്ടിയകറ്റിയെങ്കിലും റയൽ പ്രതിരോധത്തിലെ വിടവുകളെ മുഴുവൻ ആ നീക്കം വലിച്ചു പുറത്തിട്ടു. ആരും മാർക്ക് ചെയ്യാനില്ലാത്തതുകൊണ്ട് ഗോൾമുഖത്തൊഴിച്ചിട്ട സ്പേസിലേക്ക് ഓടിക്കയറുന്ന റഫീഞ്ഞ, അലസമായ ശരീരഭാഷയിൽ പോസ്റ്റിന് മുന്നിൽ നിൽക്കുന്ന വാസ്ക്വസും ചുവാമെനിയും. 4-ാം മിനിറ്റിൽ ഇരുവർക്കുമിടയിലൂടെ തന്നെ റഫീഞ്ഞ ഒരിക്കൽ കൂടി പന്തിനെ വലയിലേക്ക് തിരിച്ചു. തിബോ കോർട്ടുവ വീണ്ടും രക്ഷകനായി. ഇതിൽ നിന്നൊന്നും റയൽ പാഠം പഠിച്ചില്ല. പാഠം പഠിക്കാൻ ബാഴ്സ സമയം കൊടുത്തില്ലെന്ന് പറയുന്നതാകും ശരി. കറ്റാലന്മാർ കളം നിറഞ്ഞു തുടങ്ങുന്നതിനിടെ അപ്രതീക്ഷിതമായി എത്തിയ എംബാപ്പയുടെ ഗോൾ അത്ര നേരമുണ്ടായിരുന്ന സമ്മർദ്ദത്തിൽ നിന്ന് റയലിന് ഒരല്പം ആശ്വാസം നൽകിയിട്ടുണ്ടാകും. പക്ഷേ ആ ആശ്വാസത്തിന് അല്പായുസ് മാത്രമായിരുന്നു. 21-ാം മിനിറ്റിൽ കറ്റാലന്മാരുടെ ആദ്യ തിരിച്ചടി. ജൂൾസ് കുണ്ടയിൽ നിന്ന് സ്വീകരിച്ച പന്തിനെ ഒറ്റ ടച്ചിൽ ലെവൻഡോസ്കി വലതുവിങ്ങിലൂടെ ഗോൾമുഖത്തേക്ക് പാഞ്ഞ യമാലിന് നീട്ടി നൽകുന്നു. തനിക്ക് പിറകിൽ കുതിച്ചെത്തിയ മെൻഡിയെയും പെനാൾട്ടി ബോക്സിൽ ഗാർഡെടുത്ത ചുവാമിനെയും കബളിപ്പിച്ച 17-കാരൻ കോർട്ടുവയുടെ കോട്ട പൊളിച്ചു. 33-ാം മിനിറ്റിൽ കാമവിംഗ അനാവശ്യമായി വഴങ്ങിയൊരു പെനാൾട്ടി റയലിന്റെ തകർച്ചകളുടെയൊക്കെ തുടക്കമായിരുന്നു. അത്ര അപകടകരമല്ലാത്തൊരു പൊസിഷനിൽ ആയിരുന്നിട്ടും ഗാവിയെ ഫ്രഞ്ച് താരം ബോക്സിൽ ചവിട്ടി വീഴ്ത്താൻ തുനിഞ്ഞു. ലെവൻഡോസ്കി വലകുലുക്കി. പിന്നെ എല്ലാം വേഗത്തിലായി. 38-ാം മിനിറ്റിലാണ് കളിയിലെ ഏറ്റവും മനോഹര ഗോൾ പിറന്നത്.
ബാഴ്സ ഹാഫിനടുത്ത് നിന്ന് ജൂൾസ് കുണ്ടെ നീട്ടി നൽകിയ ലോങ് ബോളിനെ വായുവിൽ ഉയർന്നു പൊങ്ങി റഫീഞ്ഞ ശക്തിയായി തലകൊണ്ട് വലയിലേക്ക് പ്രഹരിച്ചു. ലൂക്കാസ് വാസ്ക്വേസ് അക്ഷരാർത്ഥത്തിൽ അവിടെയും ദുരന്തമായി. ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ പിറന്ന നാലാം ഗോളും റയലിന്റെ പിഴവ് മുതലെടുത്താണ് ബാഴ്സ നേടിയത്. ലമീൻ യമാലും റഫീഞ്ഞയും ചേർന്ന് നടത്തിയ ഒരു കൗണ്ടർ അറ്റാക്ക് ഇക്കുറി വലകുലുക്കാൻ ഏൽപ്പിക്കപ്പെട്ടത് ബാൽഡെ. രണ്ടാം പകുതി ആരംഭിച്ച് 2 മിനിറ്റിനകം തന്നെ റഫീഞ്ഞ റയലിന്റെ പെട്ടിയിലെ അവസാന ആണികടിച്ചു. കസാഡോ ബ്രില്യൻസിൽ ആരംഭിച്ച് റഫീഞ്ഞ ബ്രില്യൻസിൽ അവസാനിച്ച ആ നീക്കം കോർട്ടുവയെ പോലും കബളിപ്പിച്ചാണ് വലയിൽ ചുംബിച്ചത്. റയൽ ഒരു പടുകൂറ്റൻ തോൽവി മണത്ത ഘട്ടത്തിലാണ് എംബാപ്പയെ വീഴ്ത്തിയതിന് ബാഴ്സ ഗോൾ കീപ്പർ ഷെസ്നിയെ തേടി റെഡ് കാർഡ് എത്തിയത്. അതില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ റയൽ football ചരിത്രത്തിലെ തന്നെ വലിയൊരു ദുരന്തത്തെ തങ്ങളുടെ ചരിത്രത്തോടൊപ്പം പേറേണ്ടി വന്നനെ. യമാലും ഗാവിയും കളം വിട്ടു. ഇനാക്കി പെന്യ മൈതാനത്തെത്തി. റയലിന് ആശ്വസിക്കാൻ ആകെ റോഡ്രിഗോയുടെ ഫ്രീ കിക്ക് ഗോൾ മാത്രമാണ് മൈതാനത്ത് അവശേഷിച്ചത്. അരമണിക്കൂറോളം 10 പേരായി ചുരുങ്ങിയിട്ടും കറ്റാലന്മാരുടെ നിശ്ചയദാർഢ്യത്തെ ഓടിത്തോൽപ്പിക്കാൻ ലോസ് ബ്ലാങ്കോസിന് ആയില്ല. VIP ഗാലറിയിൽ 2 കസേരകളുടെ ദൂരത്തിൽ ജോവാൻ ലപ്പോർട്ടയും ഫ്ലോറന്റീനോ പെരസും ഇരിപ്പുണ്ട്. ക്ലബിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധിക്കാലത്ത് പടികളേറെക്കെട്ട ലപ്പോർട്ടയുടെ മുഖം വിടർന്നു. ഡാനി ഒൽമോയെയും പോവിക്ടറിനെയും പൂർണ്ണമായും രജിസ്റ്റർ ചെയ്യാനാകാത്തതിനെ കുറിച്ച വാർത്തകൾ ഇപ്പോഴും അന്തരീക്ഷത്തിൽ തന്നെയുണ്ട്. കൂടൊടിയാത്ത ആശങ്കകളുടെ കാലത്ത് ലപ്പോർട്ടക്ക് ഈ കിരീടം നൽകുന്ന ആശ്വാസം ചെറുതാകില്ല. ടീമിനൊപ്പം കിരീട നേട്ടം ആഘോഷിക്കാൻ അയാൾ മൈതാനത്തേക്കിറങ്ങി. പ്രതിസന്ധിക്കാലത്തൊക്കെ ബാഴ്സയെ പിടിച്ചു നിർത്തിയ ലാമാസിയയിലെ യങ് സെൻസേഷനുകളെ അണിനിരത്തി അയാൾ മറ്റൊരു കിരീടം കൂടി ക്യാമ്പ് നൗ ഷെൽഫിലെത്തിക്കുന്നു. കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റിയിലെ 78-ാം മിനിറ്റ്. ഫെറാൻ ടോറസ് റഫീഞ്ഞയെയും കാത്ത് ടച്ച് ലൈൻ അരികിൽ നിൽക്കുന്നുണ്ട്. റഫീഞ്ഞ പതിയെ മൈതാനം വിടാൻ ഒരുങ്ങുകയാണ്. ക്യാമറകൾ അയാളുടെ കാലുകളിലേക്ക് തിരിഞ്ഞു. ബാഴ്സ ആരാധകരുടെ ഓർമ്മകൾ അപ്പോൾ 15 വർഷം പിറകിലേക്ക് സഞ്ചരിച്ച് കാണും. മുമ്പൊരിക്കൽ എൽ ക്ലാസിക്കോ സ്കോർ ബോർഡിൽ 5 എന്ന സംഖ്യ തെളിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ഐക്കോണിക് വാക്ക് ക്യാമ്പ് നൗവിന്റെ തിരുമുറ്റത്ത് സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ കിങ് അബ്ദുള്ള സ്റ്റേഡിയത്തിൽ മുഴങ്ങിയ മെസ്സി ചാൻഡുകൾ ആ പഴയ ഓർമ്മകളെ വലിച്ചു പുറത്തിട്ടു. Lamine Yamal, Marc Casado, Pablo Gavi, Pau Cubarsi, Pedri. ആ ഓർമ്മകളിലേക്ക് മറ്റു ചില പേരുകൾ കൂടി ചേർത്ത് വെക്കപ്പെടുന്നു. ലാമാസിക സൃഷ്ടിച്ച വലിയ പേരുകൾ പലതും ലോസ് ബ്ലാങ്കോസിന്റെ ചരിത്രത്തിൽ കുറെ വേദനിപ്പിക്കുന്ന ഓർമ്മകളെ തുന്നിയിട്ട് സഞ്ചാരം തുടരുന്നു. എൽ ക്ലാസിക്കോകളുടെ ചരിത്രത്തിൽ ആദ്യമായാണ് റയൽ മാഡ്രിഡ് തുടർച്ചയായി 2 മത്സരങ്ങളിൽ 4ഓ അതിലധികമോ ഗോളുകൾ വഴങ്ങുന്നത്. ഡാനി കർവഹാലിന്റെ വിടവ് എത്ര വലുതാണെന്ന് ആഞ്ചലോട്ടി വീണ്ടും വീണ്ടും തിരിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ട്രാൻസ്ഫർ വിൻഡോയിൽ ഉടൻ കരുക്കൾ നീക്കി പ്രതിരോധത്തിലെ വിടവുകളെ ഇനിയും നികത്താനായില്ലെങ്കിൽ ലോസ് ബ്ലാങ്കോസിനെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തങ്ങളാകും.